ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ latest എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇതില് ശാരദാമ്മ പോയി കഴിഞ്ഞാൽ ശാലിനിയെ വിഷ്ണു എടുത്ത് പൊന്തിച്ച് വട്ടം കറക്കണേ. അയ്യോ അമ്മ എന്ന് ശാലിനിക്ക് പറയാനൊരു അവസരം പോലും കൊടുക്കാതെയാണ് വിഷ്ണു ആ സന്തോഷത്തിലെ ശാലിനി എടുത്ത് പൊക്കുന്നത്. ശാലിനിയും ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനി പോവാനുള്ള സമയമായെന്ന് പറഞ്ഞ് ഫയലൊക്കെ എടുക്കാനായി അകത്ത് പോകുന്ന സമയം വിഷ്ണുവിനെ ശാലിനിയെ കൊണ്ടുവിടണമെന്നൊരു ആഗ്രഹമുണ്ട്. തന്റെ ബൈക്കില് ശാലിനിയെ കയറ്റണമെന്ന്. ഇതിനായിട്ട് വിഷ്ണു ഒരു കാര്യം ചെയ്യണേ, വേറൊന്നുമല്ല, അവിടെ ശാലിനിയുടെ കാറുണ്ട്. രാമേട്ടൻ എത്തുന്നതിന് മുമ്പ് തന്നെ ആ കാറിന്റെ കാറ്റഴിച്ചു വിടണേ, സംഭവം പഞ്ചറാക്കണ ആള്. അങ്ങനെ അതൊക്കെ ചെയ്ത് ശാലിനി വരുമ്പോഴേക്കും അകത്തേക്ക് ഓടിക്കയറുമ്പോ അങ്ങോട്ട് ശാലിനിയും ശാരദാമ്മയും വരുന്നുണ്ട്. വിഷ്ണുവിന്റെ നൃത്തം കാണുമ്പോ തന്നെ ശാലിനിക്ക് എന്തോ ഒപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്താ കാര്യം എന്ന് മനസ്സിലായിട്ടില്ല. അപ്പോഴേക്ക് രാമേട്ടൻ വന്ന് കാർ എടുക്കാൻ നോക്കുമ്പോഴായിരിക്കും വണ്ടിയുടെ വീല് പഞ്ചറായത് കാണുന്നത്. എന്താ പറ്റി രാമേട്ടാ? രാമേട്ടൻ പറയും, നമ്മളെങ്ങനെയാ പോവാ, കാറ് പഞ്ചറായിരിക്കാണല്ലോ മോളെ. ഇത് കേൾക്കുമ്പോ തന്നെ ശാലിനി വിഷ്ണുവിനെ നോക്കും. വിഷ്ണു ഏ ഞാനല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കണുണ്ട്. എന്നിട്ട് പറയും, കളക്ടർക്ക് ബൈക്കിൽ കയറുന്നതില് നിയമവിരുദ്ധമൊന്നും അല്ലെങ്കിൽ എന്റെ ബൈക്ക് കളക്ടറേറ്റ് വഴി തിരിച്ചുവിടുന്നതില് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാട്ടോ എന്ന് പറയുന്നപ്പോ തന്നെ ശാരദാമ്മയ്ക്കും ശാലിനിക്കും ആ വണ്ടി എങ്ങനെ പഞ്ചറായതെന്ന് മനസ്സിലാവാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ അത് മനസ്സിലാക്കിയ രീതിയിൽ ഇങ്ങനെ ചിരിക്കുകയാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് അവസാനം ശാലിനി വിഷ്ണുവിന്റെ കൂടെ ഇങ്ങനെ ബുള്ളറ്റില് കളക്ടറേറ്റിലേക്ക് പോവാണ്. ഒരുപാട് നാളത്തെ അവരുടെ ഒന്നിച്ചുള്ളൊരു യാത്രയാണത്. വിഷ്ണു ശാലിനിയെ ചേർത്ത് പിടിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ അവര് ആ യാത്ര കളക്ടറേറ്റിലേക്ക് പോവാ. ശേഷം പിന്നീട് കാണിക്കുന്നത് കളക്ടറേറ്റിൽ എത്തിക്കഴിഞ്ഞാല് ശാലിനി വിഷ്ണുവിന്റെ അടുത്ത് പറയും, എപ്പോഴും വിഷ്ണുവേട്ടൻ കൂടെ ഉണ്ടാവണമെന്ന് മനസ്സാഗ്രഹിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ വിഷ്ണുവിന് ഒരുപാട് സന്തോഷാവാ. അങ്ങനെ അവരവിടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് സത്യയുടെ സ്കൂളിലാണ്. അവിടെ സ്കൂളിലെത്തുന്ന സത്യയുടെ അടുത്ത് ടീച്ചർ പറയും, നാളെ ഫാദേഴ്സ് ഡേ ആണേ, അച്ഛന് പകരം അമ്മയെ വിളിച്ച് വന്നേക്കരുത് എന്ന് പറയുമ്പോ തന്നെ സത്യയ്ക്കൊരു വിഷമാവുന്നുണ്ട്. അപ്പൊ അത്രയും പറഞ്ഞാണ് ടീച്ചർ പോകുന്നത്. വീട്ടിലെത്തി കഴിഞ്ഞാല് തന്റെ അച്ഛൻ ആരാണെന്നും അച്ഛനെ കുറിച്ചും സത്യയോട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് കുടുംബശ്രീ വീട്ടിലേക്ക് രാഘവേട്ടനും പിള്ളച്ചേട്ടനും പൊന്നിയും സത്യാമ്മയും എല്ലാവരും വന്നിരിക്കുകയാണ്. ഭാമയും സന്തോഷത്തില് തന്നെയാ വന്നിരിക്കുന്നത്. അങ്ങനെ വീട്ടിലെത്തിക്കഴിഞ്ഞാല് ശാരദാമ്മയും എല്ലാവരും നല്ല സന്തോഷത്തിലാ. അങ്ങനെ ഭാമ പറയും, ശാലിനി കൂടെ വരും, പക്ഷേ സത്യയെ കൊണ്ടുപോവില്ല. ഇത് കേൾക്കുന്ന ശാരദാമ്മയും ശാലിനിയും ഞെട്ടാണ്. എന്നാ സത്യയില്ലാതെ ശാലിനി പോവാൻ തയ്യാറാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ സത്യമ്മ തിരിച്ചു പോവാണ്. അവിടെ എത്തിക്കഴിഞ്ഞാല് ശാലിനി ഇല്ലാതെ തനിക്കൊരു ജീവിതമില്ലെന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് വിഷ്ണു ആ വീടിന് പടിയിറങ്ങുകയാണ്. സത്യഭാമ വിളിക്കുന്നുണ്ടെങ്കിലും വിഷ്ണു മൈൻഡ് ചെയ്യാതെ പോവാണേ. നേരെ കുടുംബശ്രീ വീട്ടിലേക്കാണ് വിഷ്ണു പോകുന്നത്. സത്യയെക്കുറിച്ചുള്ള സത്യങ്ങൾ മനസ്സിലാക്കാൻ വിഷ്ണുവിനാകോ ഇല്ലെന്നൊക്കെ നമുക്ക് അടുത്ത ഭാഗത്തറിയാം. ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.